അവളെവിടെ?
ആര്?
വലിയ വീട്ടിൽ കൃഷ്ണൻകുട്ടി മേനോന്റെ പൊന്നോമന പുത്രി ഇന്ദു മേനോൻ, എന്റെ ഫോമർ പട്ടമഹിഷി. അവിടുത്തെ ഒന്ന് മുഖം കാണിക്കാൻ വന്നതാ.
എന്താണാവോ കാര്യം?
അത് മുഖതാവിൽ തന്നെ ഉണർത്തിക്കേണ്ടതാണേ.
അവളെപ്പ കാണാൻ പറ്റില്ല.
കണ്ടേ പറ്റൂ മേനോൻ സാറേ. അന്യായമായ നിഷേധങ്ങൾക്ക് മുന്നിൽ അനുസരണക്കേട് കാണിച്ച ശീലമേ ഉള്ളൂ രാജീവിന്.
രാജീവ് മേനോന്റെ അനുസരണക്കേടും ശീലങ്ങളൊക്കെ നന്നായി അനുഭവിച്ചറിഞ്ഞോളാണല്ലോ ഞാൻ.
എന്റെ മോനെവിടെ? എവിടെയെന്നാണ് ചോദിച്ചത്?
എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടെ? മകന്റെ സംരക്ഷണാവകാശത്തിന് വേണ്ടി കുടുംബ കോടതിയിൽ മുതലക്കണ്ണീരൊഴുക്കി അത് നേടിയെടുത്തവളല്ലേ നീ? അവൻ എവിടെയെന്നറിയേണ്ടത് അവന്റെ അച്ഛന്റെ ന്യായമായ അവകാശമാണ്. അത് ബോധ്യപ്പെടുത്തേണ്ടത് നിന്റെ ഉത്തരവാദിത്വവും.
ഇപ്പോഴെന്തിനാടോ ഈ ഒച്ചയും ബഹളമൊക്കെ? ഡിവേഴ്സ് പെറ്റീഷനിൽ ആദ്യത്തെ ഒപ്പ് നിന്റേതായിരുന്നില്ലേ?
അതെ, ഇന്ദുമേനൻ ആഗ്രഹിച്ച സ്വാതന്ത്ര്യം കൊടുക്കാൻ എനിക്കതേ മാർഗം ഉണ്ടായിരുന്നുള്ളൂ.
താലി കെട്ടിയ പെണ്ണിന് വിരൽ തുമ്പിൽ ചലിക്കുന്ന കമ്പ്യൂട്ടറിലെ കീബോർഡിന്റെ സ്ഥാനം നൽകിയ കമ്പ്യൂട്ടർ വിസാർഡ് നിങ്ങൾ നൽകിയ സ്വാതന്ത്ര്യം അതല്ലേ? അത്രയ്ക്ക് പഴഞ്ചനായിരുന്നു നിങ്ങളുടെ മനസ്സ്.
ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് മോസ്റ്റ് മോഡേൺ ഭർത്താവാകാൻ കഴിയാതെ പോയത് എന്റെ മഹാ അപരാധങ്ങളിൽ ഒന്ന്. അത് പഴമയുടെ പൈതൃകത്തോടും പാരമ്പര്യത്തോടുമുള്ള കൂറാണെന്ന് കൂട്ടിക്കോ. എന്നിട്ടും എന്റെ പഴമനസ്സ് ഭാര്യയെ അടിമയായി കണ്ടില്ല. ഭാര്യയ്ക്കും ഭർത്താവിനും പരസ്പരം ഒരു അവകാശമുണ്ട്. നെഞ്ചിൽ തൊട്ട് സ്വന്തമെന്ന് പറയാനുള്ള അവകാശം. ആ അവകാശമാണ് ദാമ്പത്യത്തിന്റെ അടിത്തറ. പക്ഷെ നിന്നെ പോലുള്ള ഹൈ സൊസൈറ്റി പൊങ്ങച്ചങ്ങൾക്ക് അത് വെറും കൈവശക്കാരന്റെ ഉടമസ്ഥാവകാശം മാത്രമാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയത് എന്റെ രണ്ടാമത്തെ തെറ്റ്.
തനിക്കിപ്പോ എന്താ വേണ്ടേ? ഈ കുടുംബമായിട്ടുള്ള സകല ബന്ധം അവസാനിപ്പിച്ചതല്ലേ?
അങ്ങനെയൊന്നും അവസാനിപ്പിക്കാൻ പറ്റില്ല മേന്നെ. അവസാനിപ്പിച്ചാലും അവശേഷിക്കുന്ന ഒരു ബന്ധമുണ്ട്. എനിക്ക് നിങ്ങളുടെ മകളിലുണ്ടായ കുഞ്ഞ്, ഞങ്ങളുടെ മകൻ. കോടതി വിധിയുടെ ആനുകൂല്യം നേടിയെങ്കിലും സൃഷ്ടിയുടെ അവകാശത്തിലെ എന്റെ പങ്ക് ഒരു കോടതിക്ക് നിഷേധിക്കാനാവില്ല, നിങ്ങളുടെ മകൾക്ക് പോലും. താരാട്ടിന്റെ ഈണവും അമ്മയുടെ ചൂടും അറിയാതെ വളർന്നവനാ ഞാൻ. അതുകൊണ്ട് മാത്രമാ അമ്മയുടെ സ്നേഹം എന്റെ മോൻ ആവോളം ആസ്വദിച്ചോട്ടെ എന്ന് കരുതി ഒരു അപ്പീലിനും പോകാതെ കോടതി വിധി കണ്ണും പൂട്ടി അംഗീകരിച്ചത്. ഇല്ല, ഇനി അവനെ കണ്ടുപിടിച്ച് അവന്റെ ഉടമസ്ഥാവകാശത്തിന് വേണ്ടി അതേ കോടതിയിൽ ഞാൻ പോരാടും. മകനെ അനാഥനായി തെരുവിലെറിഞ്ഞ ഒരു അമ്മയുടെ പുത്രവാത്സല്യത്തിലെ പൊള്ളത്തരം തിരിച്ചറിയാൻ കോടതിക്ക് കണ്ണുണ്ടെങ്കിൽ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി എന്റെ മകൻ വളരും എന്നോടൊപ്പം.
ബ്രദേഴ്സ്, ഞാനൊരു വരി കവിത ചൊല്ലിക്കോട്ടെ.
യെസ്. ആ
മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്ന് പറഞ്ഞ പോലെ എന്നോടൊപ്പം കൂടിയത് കൊണ്ട് നമ്മുടെ പയ്യൻ ഒരു സാഹസികനായില്ലേ? അത് ടി വിയിലും വന്നില്ലേ?
അതെ, എന്റെ ഫോട്ടോ ടി വിയിൽ വരാൻ എന്താ ഒരു മാർഗം?
നിന്നെ കാണാനില്ലെന്ന് പറഞ്ഞ നീ തന്നെ ഒരു പരസ്യം കൊടു.
വേണ്ട.
പ്രസിഡന്റിന്റെ മെഡൽ കിട്ടേണ്ട ധീര പ്രവൃത്തിയല്ലേ ഇവൻ ചെയ്തത്?
എനിക്കും കിട്ടിയിട്ടുണ്ട് പ്രസിഡന്റിന്റെ മെഡൽ.
ഏ, എപ്പ എവിടെ വെച്ച് എന്തിന്?
പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു.
അത് കളം തല്ലി പൊട്ടിച്ചല്ലേ?
നിന്റെ തല ഞാൻ തല്ലി പൊട്ടിക്കും പന്നി.
നീ പടം പോർക്കെ. അല്ല, അവനെന്താ ഒരു മൂഡ് ഓഫ്?
മോനെന്താ വല്ലാണ്ടിരിക്കുന്നത്? വെള്ളത്തിൽ വീണോണ്ടാണോ?
അല്ല, എനിക്ക് പേടിയാവുന്നു.
ആ. ധീരനായ നീ എന്തിനു പേടിക്കണം?
ഇനി അവരെന്നെ കണ്ടുപിടിക്കും.
ആര്?
അനാഥാലയത്തിലെ ചെമ്പൂതം.
ഭൂതമായാലും പ്രേതമായാലും ഇങ്ങോട്ട് വരട്ടെ, കീടനാശിനി കൊടുത്തു.
പണ്ടാരവിടങ്ങ.
മോൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഈ അപ്പൂപ്പനും അങ്കിളുമാരും എല്ലാവരും ഉണ്ടല്ലോ. മോനെ ഇവിടെ വന്ന് ആരും ഒന്നും ചെയ്യില്ല.
I love you dad. കാണാതാകും മുമ്പ് എല്ലാ ഞായറാഴ്ചകളിലും അവന്റെ അമ്മ അറിയാതെ അവൻ എനിക്ക് അയച്ചിരുന്ന ഇമെയിൽ സന്ദേശം ഞാനും തിരിച്ചയക്കും. I love you too. അകന്നിരുന്നപ്പോഴും ഞങ്ങളെ തമ്മിൽ അടുപ്പിച്ചിരുന്ന കണ്ണി. ഞായറാഴ്ചയാവാനുള്ള കാത്തിരിപ്പ്, കമ്പ്യൂട്ടറിന് മുമ്പിൽ അവന്റെ മെസ്സേജിന് വേണ്ടിയുള്ള തപസ്. തനിക്കറിയില്ല ബോബി, മകന്റെ രൂപം കാണാതെ അവന്റെ ശബ്ദം കേൾക്കാതെ അവനെ സ്നേഹിക്കുന്ന ഒരു അച്ഛന്റെ നിർഭാഗ്യം.
Calm down mister Rajeev. തൽക്കാലം നമുക്ക് പോലീസിൽ ഇൻഫോം ചെയ്യേണ്ടെന്ന് വെക്കാം. കാരണം അവരുടെ കയ്യിൽ അവനെ കിട്ടിയാൽ സ്വാഭാവികമായും തന്റെ വൈഫിനെ അവർ ഹാൻഡ് ഓവർ ചെയ്യും. അവിടുന്ന് സച്ചിനെ തന്റെ കസ്റ്റഡിയിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇമ്പോസിബിൾ എന്നൊന്നും ഞാൻ പറയുന്നില്ല, ബട്ട് it is difficult. അതുകൊണ്ട് നമുക്ക് തൽക്കാലം നമ്മുടേതായ രീതിയിലൊരു അന്വേഷണം.
മനസ്സിലായില്ല.
ഇപ്പോൾ ഏത് കേസിനും പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ സമീപിക്കുന്ന കാലമാണല്ലോ. എന്തുകൊണ്ട് നമുക്കും ആ വഴി നീങ്ങിക്കൂടാ?
The director D H D A R T T T Y R.
താൻ എന്തോ ഈ പറയുന്നേ? എന്നെ പഠിപ്പിക്കണ്ട.
O P R.
അത് ഞാനല്ല സാർ, ഞാൻ അലിയാർ.
അതെനിക്കറിയാം.
എന്താ സാർ കാര്യം?
അല്ല, പത്ത് മണിക്ക് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞ് ഒരു അപ്പോയിന്റ്മെന്റ് ഫിക്സ് ചെയ്തിരുന്നു.
അദ്ദേഹം ആരാ മോൻ? ഇന്ത്യയെ തകർക്കാൻ വന്ന രണ്ട് തീവ്രവാദികളെ ഓടിച്ചിട്ട് പിടിച്ചോണ്ടിരിക്കാണിപ്പോ.
ഹിച്ചോക്കിനെ വെട്ടിച്ച് നീ മാറിപ്പോയി. എടാ തീവ്രവാദികളെ, നിക്കടാ. ഇതെന്താ പക്കത്തിലെ പുലിക്കൂടായിരുന്നാ?
എത്ര നേരമായി നമ്മൾ ഓട്ടം തുടങ്ങിയിട്ട്? അല്പം റെസ്റ്റ് എടുത്തിട്ട് ഓടിയാ പോരെ?
ശരിയാ, എത്ര നേരം നമ്മൾ ഓട്ടം തുടങ്ങിയിട്ട്. അല്പം റെസ്റ്റ് ചെയ്തിട്ട് ഓടാല്ലേ? അതിരിക്കട്ടെ, എവിടെ നിങ്ങളുടെ വീട്?
ബോംബെയില്.
ബോംബെയിലാ? ബോംബെയിൽ ഞാൻ കുറച്ചാളുണ്ടായിരുന്നു, നയൻറ്റീൻ എയ്റ്റി ത്രീയില്. പിന്നെ ഞാൻ നാട്ടിലേക്ക് പോന്നു. യോ, സമയം ഒരുപാടായി. എന്നാ നമുക്ക് ഓടാം.
ഓടാം.
സൂട്ട്കേസ് വന്നിട്ട് പോകാൻ. സൈക്കിൾ തരാ, പിടിച്ചോ പിടിച്ചോ. എന്നിട്ടിങ്ങനെ ഓടിക്കരുത്. ഒരു വണ്ടി ഒന്നുമില്ലേ? വിട്ടോ വിട്ടോ. എടോ, ആ സൂട്ട്കേസായിട്ട് പോണില്ലേ? അവര് പോയ പോ. ഇയാളെന്താ മന്ദ ബുദ്ധിയാണോ? പോകല്ലേ, പോ പോ പോ. ചോലയിൽ പോണ പോലെ പോട്ടെ. ഏ ദോസ്തേ, ഇത് പോയില്ലേ? എടോ, ഈ ഒ പി ആർ ഇച്ചോക്കിന് കീഴടങ്ങുന്നതാണ് നല്ലത്. നിക്കാൻ. മിസ്സിംഗ്, പിന്നെ മിസ്സിംഗ്. ഓഹോ, കയറ് കാട്ടി പേടിപ്പിക്കുന്നോ? എടാ, ഈ ഡിറ്റക്റ്റീവിന് കയറൊരു പ്രശ്നമല്ലടാ. നീ കണ്ടോ എന്റെ അമ്മ തെങ്ങ് കെട്ടല്ലേ? അയ്യോ കെട്ടല്ലേ? എടാ എടാ, ശ്വാസം മുട്ടണ്, ഹാർട്ട് അറ്റാക്ക് ചത്തുകൊള്ള വലിയ കെട്ടല്ലേ? എടാ എടാ വിടടാ, എടാ കെട്ടായി ചെന്ന് പോടാ. അയ്യാ എടാ കെട്ടല്ലേ? ഏ ആ തോക്കുള്ളപ്പോഴാണോ കയറ്? അയ്യോ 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 ഈശ്വരാ.
ഷോ, മണി പതിനൊന്നായി.
പിന്നെ വിളിക്കാം.
എനിക്ക് കോടതി പോണം.
എന്താണ് സാർ കേസ്?
അതൊരു തല്ല് കേസാ.
ആ.
സാറിന്റെ കേസല്ല, ഒ പി എസ് സാറിനെ കണ്ട കാര്യം എന്താ?
ഒരു പ്രമാദമായ കേസ് പുള്ളി ഏൽപ്പിക്കാനുണ്ട്.
ആന്ത്രാക്സോ? അത് കൊടുത്തുവിട്, ഞാൻ പരിശോധിക്കാം. എന്താ
Good morning mister O P R.
Hello mister Bobby Varghese, stand up. Left and right and sit down. ഇരിക്കൂ, ഇരുന്ന് സംസാരിക്കാം.
രാവിലെ എന്തായിരുന്നു?
വെള്ളയപ്പം മുട്ട റോസ്റ്റും.
അതല്ല, രാവിലെ വലിയ ബിസി.
അതാ അത് രണ്ട് പാകിസ്ഥാൻ ചാരന്മാരെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി പോയതാ. സർക്കാർ നേരിട്ട് വന്ന കേസായതുകൊണ്ട് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. ഞാനില്ല ഇല്ല എന്ന് പറഞ്ഞതാ, എന്നിട്ട് എന്റെ തലേ കെട്ടിവെച്ചു. ആറ് കോടി രൂപയുടെ ആയുധ ഇടപാടിന്റെ കേസാണ്. ഇതിന്റെ പിറകിൽ മറ്റവരെ പ്ലേ ഉണ്ട്, അമേരിക്ക.
ആരെ?
പിന്നൊരു കാര്യം, വളരെ സീക്രട്ട് ആയതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാൻ കുറെ കാര്യങ്ങളോട് പറഞ്ഞു തന്നേനെ. അല്ല, താമന്ന കാര്യം പറഞ്ഞില്ലല്ലോ.
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ട്.
Tell me truth.
എനിക്കൊരു ആത്മാർത്ഥ സുഹൃത്തുണ്ട്, വൺ മിസ്റ്റർ രാജീവ് മേനോൻ. പുള്ളിക്കാരനും ഭാര്യയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അവർക്കൊരു കുട്ടിയുണ്ട്. ഒടുവിൽ കുടുംബ കോടതി ഇടപെട്ട് കുട്ടിയെ അമ്മയ്ക്ക് വിട്ടുകൊടുത്തു. ഇപ്പോൾ ആ കുട്ടിയെ കാണാനില്ല.
Child missing.
Yes,
അപ്പോ ബേബീസ് ഡേ ഔട്ടിന്റെ കാസറ്റ് കാണേണ്ടിയിരിക്കുന്നു.
ഈ കുട്ടി എവിടെ ഉണ്ടെങ്കിലും അത് കണ്ടുപിടിക്കേണ്ട ചുമതല തന്നെ ഏൽപ്പിക്കാനാണ് ഞാൻ വന്നത്.
ഈ കേസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തുമ്പി കല്ലെടുക്കുന്നത് പോലെ നിസ്സാരമാണ്.
ആട്ടെ, കുട്ടിയുടെ പേര്?
സച്ചിൻ.
ആ കുട്ടി ഇപ്പൊ എവിടെയുണ്ട്?
അത് കണ്ടുപിടിക്കാനല്ലേ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ദാ അൻപതിനായിരം രൂപ അഡ്വാൻസ്.
ആ കുട്ടി ലോകത്ത് എവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഈ ഒ പി ആർ കണ്ടുപിടിച്ചിരിക്കും. ധൈര്യമായിട്ട് പൊക്കോ പൊക്കോ. ആ പിന്നെ ഒരു പ്രധാന കാര്യം,
എന്താ?
ഞാനാണ് ഈ കേസ് അന്വേഷിക്കുന്നതെന്ന് ഒരു കാരണവശാലും ആ കുട്ടി അറിയാൻ പാടില്ല.
ഏ ആ.
പൊക്കോ. ഉം.